Record of rights എന്നതിനെയാണ് ചുരുക്കത്തിൽ ആർ ഒ ആർ എന്ന് പറയുന്നത്. റെക്കോർഡ് ഓഫ് റൈറ്റ്സ് എന്നത് ലാൻഡ് ടൈറ്റിലിംഗുമായി ബന്ധപ്പെട്ട ഒരു രേഖയാണ്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ കൈവശത്തിലുള്ള ഭൂമിയുടെ ഉടമസ്ഥത പരിപൂർണമായി തെളിയിക്കുന്ന ഒരു രേഖയുടെ പേരാണ് റെക്കോർഡ് ഓഫ് റൈറ്റ്സ്. ഉടമസ്ഥത ഗ്യാരണ്ടി ചെയ്യപ്പെടുന്ന രേഖ. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ കൈവശത്തിലുള്ള ഭൂമിയുടെ പരിപൂർണമായ ഉടമസ്ഥത ഒരു കാലത്തും നമുക്ക് അനുവദിക്കപ്പെട്ടിരുന്നില്ല. സ്റ്റേറ്റ് എപ്പോഴും ഭൂമിയിൽ അതിന്റെ അധികാരം നിലനിർത്തിയിട്ടുണ്ട്. സ്റ്റേറ്റിന്റെ താൽപര്യപ്രകാരം മാത്രമേ നമുക്ക് ഭൂമി കൈവശം വയ്ക്കാൻ കഴിയൂ. ഇങ്ങനെ കൈവശം വയ്ക്കുന്ന ഭൂമിക്ക് തന്നെ പ്രിസംപ്റ്റീവ് ടൈറ്റിലാണ് നിലവിലുള്ളത്. പ്രിസംപ്റ്റീവ് ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന്റെ റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉടമസ്ഥതാ വിവരം. ഈ ഉടമസ്ഥതാ വിവരം ബെസ്റ്റ് എവിഡൻസ് പ്രിൻസിപ്പിൾ പ്രകാരം ഭൂമിയുടെ ഉടമസ്ഥതയുടെ ഏറ്റവും നല്ല തെളിവായി നിയമം അംഗീകരിക്കുന്നു. കൈവശസ്ഥിതിയെ അടിസ്ഥാനമാക്കിയും നികുതി ആരിൽ നിന്നും ഈടാക്കണം എന്നതിനെ അടിസ്ഥാനമാക്കിയുമാണ് റവന്യൂ റെക്കോർഡുകൾ തയ്യാറാക്കി വരുന്നത്. സെറ്റിൽമെന്റ് റെക്കോർഡുകളാണ് ഈ പ്രിസംപ്റ്റീവ് ലാൻഡ് ടൈറ്റിലിങ്ങിന് അടിസ്ഥാനമാക്കുന്നത്. ഭൂമിയുടെ കൈവശ വിവരം ശേഖരിച്ച് ഓരോ പാഴ്സൽ ഓഫ് ലാൻഡിന്റെയും വിവരങ്ങളോട് ചേർത്ത് ആ വിവരം വിജ്ഞാപനം ചെയ്ത് തർക്കരഹിതമായി പ്രഖ്യാപിക്കുകയാണ് സെറ്റിൽമെന്റ് ഓഫീസർ ചെയ്തു വരുന്നത്. ഇങ്ങനെ ഓരോ അൻപത് വർഷം കൂടുമ്പോഴും സെറ്റിൽമെന്റ് റെക്കോർഡുകൾ തയ്യാറാക്കണമെന്നുണ്ട്. അൻപത് വർഷത്തിനിടയിലുണ്ടാകുന്ന ട്രാൻസാക്ഷനുകളെല്ലാം സെറ്റിൽമെന്റ് ഓഫീസറല്ല, മറിച്ച് റവന്യൂ ഉദ്യോഗസ്ഥരാണ് രേഖപ്പെടുത്തുന്നത്. അതാണ് നമ്മുടെ നികുതി രസീതിൽ ഒരു ഹൈഫൺ കഴിഞ്ഞ് സബ് നമ്പറുകൾ കാണുന്നത്. അതിനെ റവന്യൂ നമ്പർ എന്നാണ് പറയുക. കൊളോണിയൽ കാലത്തെ സെറ്റിൽമെന്റിനെ ഒറിജിനൽ സെറ്റിൽമെന്റ് എന്നും പിന്നീട് നടക്കുന്ന സെറ്റിൽമെന്റിനെ റീസർവേ സെറ്റിൽമെന്റ് എന്നുമാണ് പറയുന്നത്. റീസർവേ സെറ്റിൽമെന്റിൽ B T R, field measurement sketch എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ. മുൻ സെറ്റിൽമെന്റിനെയും റീസർവേ സെറ്റിൽമെന്റിനെയും ബന്ധിപ്പിക്കുന്ന രേഖയാണ് കോറിലേഷൻ. ഇവിടെ ഭൂമിയെ സ്റ്റേറ്റ് പ്രോപ്പർട്ടി എന്നും പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നും രണ്ടായി തിരിക്കുന്നു. ഇതിൽ സ്റ്റേറ്റ് പ്രോപ്പർട്ടിയിൽ മൂന്ന് ഐറ്റം ഭൂമികൾ വരും. സ്റ്റേറ്റ് പ്രോപ്പർട്ടി, അതായത് സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾ കൈവശം വയ്ക്കുന്ന ഭൂമികൾ. ഇവിടേക്കുള്ള പ്രവേശനം നിയന്ത്രിതമായിരിക്കും. സാധാരണഗതിയിൽ ഗേറ്റ്, മതിൽ ഇവ ഉണ്ടായിരിക്കും. ഇങ്ങനെ നിയന്ത്രണമില്ലാത്ത സർക്കാർ പ്രോപ്പർട്ടികളെ കോമൺ പ്രോപ്പർട്ടി എന്ന് വിളിക്കുന്നു. പൊതുജനങ്ങളുടെ ഉപയോഗത്തിനായി നീക്കിവച്ചിട്ടുള്ള ഭൂമിയാണിത്. റോഡുകൾ, മൈതാനങ്ങൾ, മേച്ചിൽപ്പുറങ്ങൾ, ജലസ്രോതസ്സുകൾ എന്നിങ്ങനെ. നോൺ പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ ഉടമസ്ഥരില്ലാത്ത പ്രോപ്പർട്ടി എന്നാണ്. അത് സർക്കാർ പ്രോപ്പർട്ടിയായി മാറും അന്യം നിൽപ്പ് പ്രകാരം. പ്രൈവറ്റ് പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ലിറ്റിഗേഷൻ ഏറ്റവും കൂടുതൽ ഉള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലാൻഡ് ഡിസ്പ്യൂട്ടുകളുള്ള രാജ്യം ഒരുപക്ഷെ ഇന്ത്യയാകാം. ഭൂമി സംബന്ധമായ വ്യവഹാരങ്ങൾ കൊണ്ട് സിവിൽ കോടതികൾ നിറഞ്ഞു കവിയുകയാണ്. ഒരു വ്യവഹാരം ആരംഭിച്ചാൽ വർഷങ്ങളെടുക്കും അതിന്റെ അന്തിമ തീരുമാനം വരാൻ. അത്രത്തോളം കേസുകളാണ് കോടതിയിൽ നിലനിൽക്കുന്നത്. രജിസ്റ്റേർഡ് ഭൂമിയുടെ അതിർത്തി തർക്കമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. പാർട്ടീഷനുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, വസ്തുവിലേക്കുള്ള കയ്യേറ്റം, വഴിത്തർക്കം, വ്യാജ പ്രമാണം, രജിസ്റ്റർ ചെയ്യാത്ത എഗ്രിമെന്റുകൾ, ഉടമസ്ഥത ഡിക്ലെയർ ചെയ്ത് കിട്ടാനുള്ള കേസുകൾ, ഇങ്ങനെ പോകുന്നു കേസുകളുടെ പട്ടിക. ഇതിനായി നമുക്ക് ഊഹിക്കാവുന്നതിലേറെ വിഭവശേഷി രാഷ്ട്രം നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രം ലാൻഡ് ടൈറ്റിലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ വസ്തു കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ശരിയായ രീതിയിൽ സർവേ ചെയ്യപ്പെടുന്നില്ല. സർവേ ചെയ്താൽ തന്നെ ലൈസൻസ്ഡ് സർവേയർമാരെ ഒഴിവാക്കുന്നു. അതുപോലെ ശരിയായി ലീഗൽ ടെസ്റ്റ് ചെയ്യുന്നില്ല. ശരിയായി ലീഗൽ ടെസ്റ്റ് നടത്തി ഡോക്യുമെന്റ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് വക്കീലന്മാരാണ്. വക്കീലിനെ ഒഴിവാക്കി സ്വന്തമായോ സ്ക്രൈബുകളുടെ സഹായത്തോടെയോ ആണ് ഇപ്പോൾ നമ്മൾ ആധാരം തയ്യാറാക്കി രജിസ്റ്റർ ചെയ്തു വരുന്നത്. ഇതിന്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ട്രാൻസാക്ഷനെതിരെ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് സ്റ്റേ ഉത്തരവ് വാങ്ങാൻ കഴിയും. നമ്മുടെ ടൈറ്റിൽ കൺക്ലൂസീവ് അല്ലാത്തതുകൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. നമ്മൾ ലോണിനും മറ്റു ആവശ്യങ്ങൾക്കും ബാങ്കുകളെ സമീപിക്കുമ്പോഴും അവർ ലീഗൽ ടെസ്റ്റിന് നമ്മുടെ ആധാരം അയക്കും. കൂടുതൽ കൂടുതൽ രേഖകൾ കൊണ്ടുവാ എന്ന് പറയുകയും ചെയ്യും. ടൈറ്റിൽ അബ്സല്യൂട്ട് അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ലീഗൽ ടെസ്റ്റ് ചെയ്യാതെയും സർവേ കൃത്യമാക്കാതെയും ചെയ്യുന്ന ഈ രീതി ഇനി മാറുകയാണ്. കൃത്യമായ സർവേ രേഖകൾ അടിസ്ഥാനമാക്കി മാത്രമേ ഭാവിയിൽ രജിസ്ട്രേഷൻ നടത്താനാകൂ. അതിനുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഡിജിറ്റൽ രേഖയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മാത്രമേ ഇനി ട്രാൻസാക്ഷൻ രജിസ്റ്റർ ചെയ്യാനാകൂ. അതുപോലെ ലീഗൽ ടെസ്റ്റ് ഒഴിവാക്കാനാകില്ല. ലീഗലി അഡ്ജുഡിക്കേറ്റ് ചെയ്ത് ലാൻഡ് ടൈറ്റിലിംഗ് അതോറിറ്റി നൽകുന്ന റെക്കോർഡ് ഓഫ് റൈറ്റ്സ് അടിസ്ഥാനമാക്കി മാത്രമേ ആധാരം രജിസ്റ്റർ ചെയ്യാനാകൂ. നേരത്തെ പറഞ്ഞ പ്രിസംപ്റ്റീവ് ടൈറ്റിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ഒരു ഭരണതന്ത്രം കൂടിയായിരുന്നു. ഫ്രീ ഹോൾഡ് റൈറ്റ് ഒരിക്കലും അവർ ആഗ്രഹിച്ചിരുന്നില്ല. ഭൂമിയുടെ അവകാശം ക്രൗണിൽ നിലനിർത്താൻ അവർ പരമാവധി ശ്രമിച്ചിരുന്നു. ഒരു ജന്മിയിൽ തന്നെ പരമാവധി ഭൂമി നിലനിർത്തി സെറ്റിൽമെന്റ് ചെയ്യാനാണ് അവർ ശ്രമിച്ചിരുന്നത്. അതിൽ നിന്ന് യഥാർത്ഥ കൈവശക്കാരനിലേക്ക് നിരവധി നിരവധി ടെന്യൂറുകളും നിലനിന്നിരുന്നു. ടെന്യൂർ എന്ന് പറഞ്ഞാൽ അവകാശ ബന്ധം, കൈവശക്കാരന് ഭൂമിയിൽ മേലുള്ള അവകാശ ബന്ധം. സ്വാതന്ത്ര്യാനന്തരം ഭൂമിയുടെ അവകാശ ബന്ധങ്ങളിൽ കാതലായ മാറ്റം വന്നു. ഭൂപരിഷ്കരണ നിയമത്തിലൂടെ കുടിയായ്മകൾ അംഗീകരിക്കപ്പെട്ടു. ശരിക്കും ലാൻഡ് ടൈറ്റിലിംഗിന്റെ ഒന്നാം ചുവടായി ഭൂപരിഷ്കരണത്തെ കാണാവുന്നതാണ്. ഫിക്സിറ്റി ഓഫ് ടെന്യൂറിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് ടൈറ്റിലിംഗ് ചെയ്യുന്ന രീതി ഭൂപരിഷ്കരണ നിയമത്തിലുണ്ട്. കൂട്ടുകുടുംബ സമ്പ്രദായം അന്യം നിന്നതോടുകൂടി കോമൺ പ്രോപ്പർട്ടി എന്ന രീതി മാറി. അണുകുടുംബങ്ങളും ചെറിയ ഹോൾഡിങ്ങുകളും എന്ന രീതി നിലവിൽ വന്നു. ഭൂപരിഷ്കരണ നിയമത്തിൽ ടൈറ്റിൽ അംഗീകരിച്ച് റെക്കോർഡ് ഓഫ് റൈറ്റ് നൽകുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോറസ്റ്റ് ഭൂമി കൈവശം വെച്ചിട്ടുള്ള ഗോത്ര വിഭാഗങ്ങൾക്കും അവരുടെ റൈറ്റ് അംഗീകരിച്ച് റെക്കോർഡ് ഓഫ് റൈറ്റ് നൽകുന്നതിന് പ്രത്യേക നിയമമുണ്ട്. ടെനൻസി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ നിരോധിച്ചതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് മുൻപുള്ള കുടികിടപ്പ്, കുടിയിരിപ്പ്, കുടിയായ്മ അവകാശങ്ങൾ മാത്രമേ ഭൂപരിഷ്കരണ നിയമത്തിലെ റെക്കോർഡ് ഓഫ് റൈറ്റിന്റെ പരിധിയിൽ വരൂ. ഫോറസ്റ്റ് റൈറ്റ് പൂർണ്ണമായ ഒരു ഫ്രീ ഹോൾഡ് റൈറ്റ് അല്ല.
അതുകൊണ്ട് അത്തരം ഭൂമികൾ ഗോത്രവർഗക്കാരല്ലാത്തവർക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. ഈ പറഞ്ഞ രണ്ടിനമല്ലാതെ കൈവശത്തിലുള്ള പ്രൈവറ്റ് ഭൂമിയുടെ ലാൻഡ് ടൈറ്റിലിംഗ് എപ്രകാരമായിരിക്കുമെന്നാണ് ഇനി പരിശോധിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ലാൻഡ് ടൈറ്റിലിംഗ് പല വിധത്തിലാണ് നടപ്പിലാക്കി വരുന്നത്. ലാൻഡ് മാനേജ്മെന്റ് അതാത് സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഇതിനായി പൊതുമാർഗനിർദ്ദേശങ്ങൾ നൽകാൻ മാത്രമേ കഴിയൂ. പൊതുവായി നോക്കുമ്പോൾ ലാൻഡ് ടൈറ്റിലിംഗിന് ഇനി പറയുന്ന കാര്യങ്ങൾ വേണം. ഒന്നാമതായി ലാൻഡ് ടൈറ്റിലിംഗ് അതോറിറ്റി രൂപീകരിക്കണം. ഇതൊരു ജുഡീഷ്യൽ അല്ലെങ്കിൽ ക്വാസി ജുഡീഷ്യൽ ഫോറം ആയിരിക്കണം. സിവിൽ പ്രൊസീജിയർ കോഡ് പ്രകാരം ടൈറ്റിൽ ഡിക്ലെയർ ചെയ്യുന്നതിനുള്ള കപ്പാസിറ്റി അതോറിറ്റിക്ക് ഉണ്ടായിരിക്കണം. ഭൂമിയുടെ survey settlement, land information system, registration എന്നീ മൂന്ന് യൂണിറ്റുകളും ലാൻഡ് ടൈറ്റിലിംഗ് അതോറിറ്റിയുടെ ഭാഗമായി തീരണം. ലാൻഡ് ടൈറ്റിലിംഗ് സർവീസുകൾ സ്വീകരിക്കുന്ന വ്യക്തികൾ യൂസർ ഫീ നൽകാൻ ബാധ്യസ്ഥരായിരിക്കും. ഈ യൂസർ ഫീയിൽ നിന്നാകും ടൈറ്റിലിംഗ് പ്രവർത്തനത്തിനാവശ്യമായ ചെലവ് കണ്ടെത്തുന്നത്. ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം പബ്ലിക് ഡൊമൈനിലായിരിക്കും മാനേജ് ചെയ്യുക. അതെല്ലാ പൗരന്മാർക്കും ആക്സസബിൾ ആയിരിക്കും. തർക്കങ്ങളില്ലാതെ സുതാര്യമായി ആയിരിക്കും ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം പ്രവർത്തിക്കുക. സംസ്ഥാനങ്ങളുടെ ലാൻഡ് രജിസ്ട്രി കേന്ദ്ര ലാൻഡ് ടൈറ്റിൽ രജിസ്ട്രിയിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കും. ഇന്ത്യയിൽ ഇപ്പോഴും വ്യക്തി നിയമങ്ങൾ നിലനിൽക്കുന്നു. ഹിന്ദു മുസ്ലിം വ്യക്തി നിയമങ്ങൾ പ്രകാരമാണ് അവരുടെ പിന്തുടർച്ച അവകാശം പരിശോധിക്കേണ്ടത്. സക്സഷൻ പരിശോധിക്കുന്നതിന് പ്രത്യേക ലാൻഡ് ടൈറ്റിലിംഗ് ട്രിബ്യൂണലുകൾ സ്ഥാപിക്കണമെന്ന് പറയുന്നു. Neethi Ayog പ്രസിദ്ധീകരിച്ച മോഡൽ ലാൻഡ് ടൈറ്റിലിംഗ് ആക്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് പറയുന്നത്. അതാത് സംസ്ഥാനങ്ങൾ കൊണ്ടുവരുന്ന നിയമത്തിൽ മാറ്റങ്ങൾ വന്നേക്കാം. കേരളത്തിൽ കൊണ്ടുവന്ന LAMA Act, Kerala Land Administration and Management Act ഇതുവരെ നിയമമായിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ലാൻഡ് ടൈറ്റിലിംഗ് എപ്രകാരമായിരിക്കുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. ലാൻഡ് ടൈറ്റിലിംഗ് എന്നത് ഭൂമിയിന്മേൽ കൺക്ലൂസീവ് ടൈറ്റിൽ നൽകുന്ന ഏർപ്പാടാണ്. ഭൂമിയിലുള്ള അവകാശം ലിമിറ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഇവിടെ ടൈറ്റിൽ ഗ്യാരണ്ടി ചെയ്യപ്പെടുന്നു. ലാൻഡ് റിഫോംസ് എന്നത് ഒരു അൺഫിനിഷ്ഡ് അജണ്ട എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൂമിയുടെ ഉപയോഗത്തിൽ കാലാനുസൃതമായി മാറ്റം വന്നെങ്കിലും ആ മാറ്റങ്ങൾ ഭൂപരിഷ്കരണ നിയമം ഉൾക്കൊണ്ടിട്ടില്ല. ലാൻഡ് റിഫോംസ് എന്നതിന്റെ നേരെ എതിർദിശയിലുള്ളതാണ് ലാൻഡ് ടൈറ്റിലിംഗ്. ഭൂമിയിൽ കൈവശക്കാരന് പരിപൂർണ ഉടമസ്ഥത നൽകുന്നതാണ് ലാൻഡ് ടൈറ്റിലിംഗ് നിയമം. സാമൂഹ്യ നീതിയുടെ നൂലുകൾ കൊണ്ടാണ് ഭൂപരിഷ്കരണ നിയമം നെയ്തിരിക്കുന്നത്. ഭൂമി ഭൂമിയില്ലാത്തവർക്കും എത്തിക്കുകയാണ് ഭൂപരിഷ്കരണ നിയമത്തിന്റെ ലക്ഷ്യം. എന്നാൽ ലാൻഡ് ടൈറ്റിലിംഗ് ഭൂമിയെ ഒരു കമ്മോഡിറ്റിയാക്കി മാറ്റുകയാണ്. ഭൂപരിഷ്കരണ നിയമത്തിന്റെ അന്തസത്ത നിലനിർത്തി ഇതിൽ എന്ത് തീരുമാനമാണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എടുക്കുന്നതെന്ന് കണ്ടറിയണം. എന്തായാലും Digital India Land Record Modernisation Programme പുരോഗമിക്കുകയാണ്. സാറ്റലൈറ്റ് അടിസ്ഥാനമാക്കി digital survey ചെയ്തു വരികയാണ്. ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റവും പൂർത്തിയായിട്ടുണ്ട്. രജിസ്ട്രേഷൻ സംവിധാനവും തയ്യാറായി കഴിഞ്ഞു. ഇനി ലാൻഡ് ടൈറ്റിലിംഗ് അതോറിറ്റിയാണ് വരാനുള്ളത്. ഇതോടെ വലിയ മാറ്റങ്ങളാണ് സമൂഹത്തിൽ വരാൻ പോകുന്നത്. എന്നാൽ എല്ലാം പഴയ രീതിയിൽ തന്നെ നിലനിർത്താൻ ചില ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അവർ ആർ ഒ ആർ എന്ന ഓമന പേരിട്ട് തണ്ടപ്പേർ പകർപ്പ് വാങ്ങുകയും ഉപയോഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വെറും തണ്ടപ്പേർ പകർപ്പ് മാത്രമാണെന്ന് അറിയുക. ലാൻഡ് ടൈറ്റിലിംഗ് നടത്തി തയ്യാറാക്കിയ ഉടമസ്ഥതാ രേഖ അല്ല. ജസ്റ്റിസ് അത് പുകമറയില്ലാതെ നടപ്പിലാക്കപ്പെടണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് this is Legal Prism.